വയനാട് ദുരിതബാധിതർക്ക് സഹായധന ശേഖരാർത്ഥം ഒരു വീടിന്റെ വാർക്ക പൂർണ്ണമായി ഏറ്റെടുത്ത ഡിവൈഎഫ്ഐ ഏലപ്പാറ ചെമ്മണ്ട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടത്തിയത്. ഏലപ്പാറ കൊച്ചുകരിന്തിരിയെ കരിന്തിരിയിലെ ഒരു വീടിന്റെ വാർക്കയാണ് പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തിയത്.
വയനാട്ടിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നതിന്റെ പണം കണ്ടെത്തുന്നതിനായാണ് ഡിവൈഎഫ്ഐ ഏലപ്പാറ ചെമ്മണ്ട മേഖലാ കമ്മിറ്റി കൊച്ചുകരിന്തിരിയിൽ ഒരു വീടിന്റെ വാർക്ക പൂർണ്ണമായും ഏറ്റെടുത്ത് നടത്തിയത്. ഈ വാർക്കയിലൂടെ ലഭിക്കുന്ന പണം മുഴുവനും വയനാട്ടിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിലേക്കായി നൽകും. മേഖലാ കമ്മിറ്റിയുടെ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് വാർക്ക നടത്തിയത്. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം B Anoop, block president P P Prashanth, മേഖലാ ഭാരവാഹികളായ മനു എം, ശ്രീഹരി എസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വാർക്ക നടത്തിയത്. News bureau, Elappara.